നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോം നമ്മൾ എല്ലാം കണ്ടതാണ്. അവസാന മത്സരങ്ങളിലെല്ലാം തോൽവി വഴങ്ങേണ്ടി വന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോമിനെ കുറിച്ച് ആലോചിക്കുമ്പോഴും ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മനസ്സിൽ ഏറ്റവും വലിയ വേദനയായിട്ട് നിൽക്കുന്നത് അവരുടെ സ്വന്തം മലയാളികളുടെ സ്വന്തം കളിക്കാരനായ രാഹുലിൻ്റെ ഫോമിനെ കുറിച്ചാണ്. അവസാന സീസണുകളിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടതായ കോൺട്രിബ്യൂഷൻ നടത്താൻ ഇതുവരെ രാഹുലിന് സാധിച്ചിട്ടില്ല. രാഹുലിൻ്റെ സ്റ്റാറ്റൊക്കെ നോക്കുമ്പോൾ വളരെയധികം സങ്കടമാണ് തോന്നുന്നത്. ഒരു സമയത്ത് ബോക്സിന് വെളിയിൽ നിന്നാണെങ്കിലും ബോക്സിനകത്ത് നിന്നാണെങ്കിലും പന്ത് ലഭിച്ചാൽ അത് വളരെ മികച്ച രീതിയിൽ തന്നെ റിസീവ് ചെയ്ത് മുന്നോട്ട് ഒരു ഭയവുമില്ലാതെ നിർഭയനായി ഓടിപ്പോകുന്ന രാഹുലിനെ നമുക്ക് കളിക്കളത്തിൽ കാണാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ എവിടെ നിന്ന് പന്ത് കിട്ടിയാലും 1-2 സെക്കൻഡുകളോ അല്ലെങ്കിൽ നിമിഷങ്ങളോളം കാത്തു നിന്ന് സമയമെടുത്ത് പന്ത് കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ധൈര്യമില്ലാത്ത രാഹുലിനെയാണ് നമുക്ക് കളിക്കളത്തിൽ കാണാൻ സാധിക്കുന്നത്. എന്താണ് താരത്തിന് പറ്റിയതെന്ന് നമുക്ക് ആർക്കും മനസ്സിലാകാൻ സാധിച്ചിട്ടില്ല. താരത്തിൻ്റെ സ്റ്റാറ്റ്സ് ഒക്കെ നോക്കുമ്പോൾ അവസാനത്തെ 52 മത്സരങ്ങളിൽ വെറും 3 ഗോളും 4 അസിസ്റ്റുമാണ് താരത്തിന് പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ഒരു വിങ്ങർ എന്ന നിലയ്ക്ക് ഏറ്റവും അട്ടർ ഫ്ലോപ്പാണ് ഈ രീതിയിലുള്ളൊരു സ്റ്റാറ്റ്. അവസാനത്തെ 26 മത്സരങ്ങളിലേക്ക് വരുമ്പോൾ വെറും ഒരു അസിസ്റ്റ് മാത്രം, ഒരു ഗോൾ പോലും നേടാൻ താരത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വിങ്ങർ എന്ന നിലയ്ക്ക് വളരെയധികം മോശമെന്ന് പറഞ്ഞാൽ അത്രയും മോശകരമായ പ്രകടനമാണ്. അപ്പോൾ അത് നോക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ പല ന്യൂസുകൾ കേൾക്കുന്ന ബോസ്മാൻ എന്നുള്ളൊരു നിയമം, അതായത് ഒരു താരത്തിന് കരിയറിൻ്റെ അവസാനത്തിൽ, കരാറിൻ്റെ അവസാനത്തിൽ 6 മാസം മറ്റ് ടീമുകളുമായി ചർച്ച നടത്താനും ഒപ്പിടാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ സീസണിൻ്റെ അവസാനത്തോടു കൂടി രാഹുലിൻ്റെ കരാർ തീരും. അപ്പോൾ ഏതെങ്കിലും ഒരു പുറത്തെ ടീമിൽ രാഹുൽ പോയി കളിക്കും, അല്ലെങ്കിൽ രാഹുലിനെ ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ കാണാൻ കഴിയുന്നത്. എന്തായാലും ഇന്ത്യൻ താരമടക്കമുള്ള രാഹുലടക്കമുള്ള ഇന്ത്യൻ താരങ്ങൾ ഫോമിലേക്ക് വന്നാൽ മാത്രമേ അത് ബ്ലാസ്റ്റേഴ്സ് ഒരു മുതൽക്കൂട്ടാകൂ എന്ന് മാത്രമാണ് പറയാൻ കഴിയുന്നത്.